വാൾമാർട്ടിലൂടെ കയർ അന്താരാഷ്ട്ര വിപണി കൂടുതൽ വിപുലീകരിക്കാനാവുമെന്ന് കയർവകുപ്പ് മന്ത്രി പി രാജീവ് പറഞ്ഞു കയർ കോർപ്പറേഷന്റെ ഉൽപ്പന്നങ്ങൾ അമേരിക്കയുടെ വാൾമാർട്ടിന്റെ ഗോഡൌണിലേക്ക് നൽകി തുടങ്ങുന്നതോടെ കയറിന്റെ അന്താരാഷ്ട്ര കമ്പോളത്തിലേക്കുള്ള വലിയൊരു ചുവടുവയ്പാണ് സാധ്യമാവുന്നതെന്ന് കയർവകുപ്പ് മന്ത്രി പി രാജീവ് പറഞ്ഞു വാൾമാർട്ട് ഓൺലൈൻ മുഖാന്തരം വിൽപ്പന നടത്തുന്നതിനുള്ള കയർ ഉൽപ്പന്നങ്ങളുടെ ആദ്യ കണ്ടെയ്നർ ഫ്ളാഗ് ഓഫും കയർ ആൻഡ് ക്രാഫ്റ്റ് ഷോറൂം ഉദ്ഘാടനവും നിരോഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി നിലവിൽ ഒന്നര കോടി രൂപയുടെ ഉൽപ്പന്നങ്ങളാണ് വാൾമാർട്ടിലെ ഓൺലൈൻ മാർക്കറ്റിലേക്ക് ആദ്യഘട്ടമായി നൽകുന്നത് ഡിസംബറോടെ അടുത്ത കണ്ടെയ്നർ അയക്കാൻ കഴിയും നേരിട്ട് ഷോറൂമിലേക്ക് തന്നെ ഉൽപ്പന്നങ്ങൾ എത്തിക്കുന്നതാണ് അടുത്ത ഘട്ടം വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ നൽകുന്ന പത്ത് ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് മന്ത്രി പി രാജീവ് ചടങ്ങിൽ ഏറ്റുവാങ്ങി പി പി ചിത്രൻ എം എൽ എ ചടങ്ങിൽ അധ്യക്ഷനായി എച്ച് എസ്ലാം എം എൽ എ മുനിസിപ്പൽ ചെയർപേഴ്സൺ കെ കെ ജയമ്മ കാർ കോർപ്പറേഷൻ ചെയർമാൻ ജി വേണുഗോപാൽ കയർ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി എ പി എം മുഹമ്മദ് ഹനീഷ് കാർ കോർപ്പറേഷൻ മുൻ ചെയർമാൻ ആർ നാസർ കയർ വകുപ്പ് ഡയറക്ടർ തോമസ് തുടങ്ങിയവർ രൂപയാണ് നമ്മൾ ഓൺലൈൻ മാർക്കറ്റിംഗിലേക്ക് കൊടുക്കുന്നത് അമേരിക്കയുടെ ഗോഡൌണിൽ തന്നെ കിടക്കും ആവശ്യക്കാർക്ക് ഓൺലൈനിൽ എത്തിക്കും അടുത്ത നവംബറിൽ അല്ലെ അടുത്ത ഡിസംബറിൽ അടുത്ത കണ്ടെയ്നറും യാത്ര അത് ഷോറൂമിലേക്ക് ഫിസിക്കലായിട്ട് തന്നെ ഷോറൂമുകളിലേക്കാണ് വാങ്ങുന്നത് അപ്പോൾ അത് കുറേ കൂടി നമുക്ക് മൂല്യം കിട്ടും വിപണന സാധ്യത കൂടും പിന്നെ അവരുടെ ഒരു സബ്സിഡി അവരുടെ ആദ്യഘട്ട സർട്ടിഫിക്കേഷനൊക്കെ കഴിഞ്ഞു ഒന്നുകൂടി അവർ വരും ആ സർട്ടിഫിക്കേഷൻ കുറച്ചുകൂടി കടുപ്പുള്ളതാണ് എന്നാലും നമ്മളെല്ലാവരും കൂടി വിചാരിച്ചാൽ അതും നമുക്ക് നേടിയെടുക്കാൻ കഴിയും അങ്ങനെ വന്നാൽ ബൾക്കായിട്ട് ഓർഡർ ലഭിക്കും കഴിഞ്ഞ ദിവസം ഞാനും പ്രിൻസിപ്പൽ സെക്രട്ടറി ബി എം ഡബ്ല്യു അവർ വന്നപ്പോൾ അവരുമായി ഒരു ചർച്ചയുണ്ടായില്ല അപ്പം അവർ പറഞ്ഞ ഒരു സാധ്യത കൊയർ എങ്ങനെ അവർക്ക് അതിന് അവർക്ക് പോയിന്റ് കിട്ടും പ്രത്യേകമായൊരു അഡ്വാൻറ്റേജ് ഉണ്ട് അത് സാധിക്കുമോ ലോകം അങ്ങനെയുള്ള ഉൽപ്പന്നങ്ങളിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ് നമ്മൾ ലൈഫ് സയൻസ് പാർക്കിൽ ഇരുന്നൂറ്റി പത്ത് കോടിയുടെ സി എസ് ഐ ആറിൻ്റെ പ്രൊജക്റ്റവിടെ വരാൻ പോവുകയാണ് അപ്പം അതിൻ്റെ അവർ ഞാൻ കണ്ടൊരു ഭാഗം കൊയറും റബ്ബറും ചേർന്നിട്ടുള്ള പുതിയ ഒരു എക്കോ ഫ്രണ്ട്ലി സംവിധാനമാണ് വലിയ ഡിമാൻഡ് ഉണ്ടാകുമെന്നാണ് പറയുന്നത് നമ്മൾ പുതിയ പുതിയ രീതിയിലേക്ക് തന്നെ പോകണം പഴയതുപോലെ വെൽക്കം ചവിട്ടി വെച്ചിട്ട് അധികം കാലം നമുക്ക് വണ്ടി ഓടിക്കാൻ പറ്റില്ല അതുകൊണ്ടാണ് പുതിയ ഉൽപ്പന്നങ്ങൾ അവർ ട്രെയിനിങ് ഇപ്പൊ മൂന്ന് ബാച്ചൊക്കെ കഴിഞ്ഞു ട്രെയിനിങ് നൂറ്റി അമ്പത് പേര് കഴിഞ്ഞു അടുത്ത ബാച്ച് തുടങ്ങുക